Hello friends, good morning. ഇന്ന് ഞാൻ എണീറ്റത് തന്നെ ഈ ട്രാക്ടറിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് കേട്ടോ. എന്താ സൗണ്ടെന്ന് വെച്ചിട്ട് വെളിയിലേക്ക് വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിന് കുളിർമ നൽകുന്ന നല്ലൊരു കാഴ്ചയായിരുന്നു ഞാൻ കണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഈ tracktor നമ്മുടെ ഫ്രണ്ടിൽ പാടങ്ങളായിരുന്നു. ആ പാടം ഉഴുതുമറിക്കാനായിട്ട് tracktor വന്നതാണ്. ആ tracktor ഉഴുതുന്ന സമയത്ത് നിറയെ ഈ കൊറ്റികളില്ലേ, നിറയെ പാടത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പല നാല് സൈഡിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും നിറയെ പറവകൾ ഈ ട്രാക്ടറിൻ്റെ സൗണ്ട് കേട്ടിട്ട് പിന്നാലെ വരണ്ടായിരുന്നു. അതെന്തിനാന്ന് വെച്ചാൽ ഈ ഈ ഉഴുതുമറിക്കുന്ന സമയത്ത് ഈ പ്രാണികളും പാറ്റകളും പുഴുക്കളൊക്കെ ഈ ഉഴുതുമറിക്കുന്ന സമയത്ത് പുറത്ത് വരും. അപ്പോൾ അത് കൊത്തി തിന്നാനായിട്ടാണ് ഇത്രയും പറവകൾ പിന്നാലെ നടക്കുന്നത്. നമുക്ക് കാണാതെ ഈ tracktor പോണതിൻ്റെ പിന്നാലെ തന്നെ കുറേ പറവകൾ ബാക്ക് അവർക്ക് ഒറ്റ പേടിയില്ലാതെ ബാക്കിൽ ബാക്കിലായിട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു രസമായിരുന്നു. നല്ല ഈ തൂവൽ കാറ്റത്ത് പറക്കണ പോലെ വീഴുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഈ ഈ കാറ്റാടി പൂമ്പാറ്റയും അങ്ങനെയൊക്കെ പറക്കുന്ന പോലെയാണ് ദൂരത്തു നിന്നുള്ള കാഴ്ചയായിരുന്നു ഞാനത് കണ്ടത്. അപ്പോൾ കുഞ്ഞു അതെല്ലാം കൊറ്റികളാണ് കേട്ടോ. ശരിക്കും അത് പൂമ്പാറ്റ പോലെ തന്നെയുണ്ട്. ഇത് കൃഷിയുടെ ആദ്യഘട്ടമാണ് കേട്ടോ ഈ നിലം ഉഴുതുമറിക്കുന്നത്. നമ്മൾ പണ്ട് കാലത്തൊക്കെ ഈ കലപ്പ ഉപയോഗിച്ചിട്ടായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ കാളവണ്ടിയൊക്കെ വെച്ച് പൂട്ടിയത്. ഇപ്പോൾ അത് നമ്മൾ tracktor കൊണ്ടാണ് ഇപ്പോൾ ഉഴുതുമറിക്കുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉഴുതുമറിക്കാറുണ്ട്. ഈ കളയും കാര്യങ്ങളൊക്കെ നശിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഉഴുതുമറിച്ചിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം ഈർപ്പമൊക്കെ നന്നായി നിൽക്കും. ഇത് ഉഴുതുമറിച്ച ശേഷമുള്ള കാഴ്ചയാണ്.